ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിൻമരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വർദ്ധമാൻ ബ്രാൻഡിൽ വരുന്ന അടിപൊളിയായിട്ടുള്ള കളക്ഷൻസാണ് കാണിക്കുന്നത്. നല്ല കലങ്കാരിയുണ്ട്, ajrakh ഡിസൈൻസ് ഉണ്ട്, പിന്നെ കുറച്ച് whitegold മെറ്റീരിയൽസും ഉണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം കാണിക്കുന്നത് നല്ലൊരു കലങ്കാരി ഡിസൈനും അതിൻ്റെ പെയറായിട്ട് വരുന്ന കുഞ്ഞ് ഡോട്ട്സും ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് ടോപ്പുകൾ അടിക്കാനും ചുരിദാർ സെറ്റായിട്ട് യൂസ് ചെയ്യാനൊക്കെ നന്നായിട്ടുണ്ടാവും. അപ്പോൾ ഇങ്ങനെ മിക്സ് ആൻഡ് മാച്ച് വരുമ്പോൾ അത് പെയറായിട്ട് തന്നെ വേണം പർച്ചേസ് ചെയ്യാൻ. പിന്നെ ഒരു കാര്യം, ഇത് winmariya ആദ്യമായിട്ട് കാണുന്നവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മൾ വയനാട് ജില്ലയിലാണ് നമ്മുടെ ഷോപ്പ്. വയനാട് ജില്ലയിൽ പുൽപ്പള്ളിക്കടുത്ത് വേലിയമ്പം എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ ഷോപ്പുള്ളത്. പിന്നെ മിനിമം പത്ത് പീസാണ് ഹോൾസെയിലായിട്ട് എടുക്കാൻ പർച്ചേസ് ചെയ്യേണ്ടത്. റീറ്റെയിലായിട്ട് നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. രണ്ട് പീസെങ്കിലും മിനിമം എടുക്കണം കേട്ടോ. അപ്പം ബാക്കിയുള്ള കാര്യങ്ങൾ വീഡിയോയിൽ കൂടെ പറയാം. എല്ലാം കേൾക്കാനും കാണാനും ശ്രദ്ധിക്കുക കേട്ടോ. ഇതാണ് മിക്സ് ആൻഡ് മാച്ചിലെ പെയർ വരുന്നത്. അടിപൊളി കളർ ചാർട്ടും അടിപൊളി ഡിസൈനുമാണ്. നമുക്ക് ഫ്രോക്ക് നൈറ്റി ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ ഭംഗിയുണ്ടാവും. നെക്സ്റ്റ് വന്നിട്ടുള്ള ഒരു ajrakh ഡിസൈനാണ്. നല്ല ഭംഗിയുള്ള ഒരു ajrakh ഡിസൈനാണ് കേട്ടോ. പ്രോഷ്യൻ പ്രിൻറ്റിലാണ് വരുന്നത്. അപ്പം അതിൻ്റെ ഓരോരോ കളേഴ്സാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ മിനിമം പത്ത് പീസ് എടുക്കുമ്പോൾ കൊറിയറായിട്ടോ പോസ്റ്റിലായിട്ടോ അയക്കാൻ വേണ്ടുന്ന ചാർജ് എന്ന് പറയുന്നത് കൊറിയർ ചാർജ് തൊണ്ണൂറ് രൂപയാണ്. പത്ത് പതിനൊന്ന് പീസ് വരെ അയക്കുമ്പോൾ തൊണ്ണൂറ് രൂപയാണ്. പോസ്റ്റിലായിട്ട് നമ്മൾ മിനിമം പത്ത് പീസ് അയക്കുമ്പോൾ നൂറ്റി നാൽപ്പത് രൂപയാണ് വരുന്നത്. പോസ്റ്റിലായിട്ട് അയക്കുമ്പോൾ ഹോം ഡെലിവറി ഉണ്ടാകും. അവർ സാധാരണ പോസ്റ്റ്മാൻ വീട്ടിൽ കൊണ്ടു തരികയാണ് ചെയ്യുക. കൊറിയറായിട്ട് അയക്കുമ്പോൾ കൗണ്ടർ ഡെലിവറി ആയിരിക്കും. നിങ്ങൾ നിങ്ങളുടെ അടുത്തുള്ള ടൗണിൽ എത്തുമ്പോൾ അവർ വിളിക്കും. വിളിക്കുമ്പോൾ പോയി പർച്ചേസ് കളക്ട് ചെയ്യുകയാണ് വേണ്ടത് കേട്ടോ. അതേപോലെ തന്നെ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഡിസൈൻ നല്ലൊരു സ്ട്രൈപ്സ് പോലെ ഒരു ഡിസൈനാണ്. ഏതടിച്ചാലും അടിപൊളിയാകുന്ന ഒരു പാറ്റേൺ ആണിത്. നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ ആണ്. അഞ്ച് കളറുകളിലാണ് വന്നിട്ടുള്ളത്. പിന്നെയെന്ന് പറയാനുള്ളത് മൂന്ന് വർക്കിംഗ് ഡേയ്സ് ആണ് കൊറിയറായിട്ട് അയക്കുമ്പോൾ നമ്മൾ പറയുന്നത്. മൂന്നാമത്തെ ദിവസം വൈകുന്നേരത്തിനുള്ളിൽ കിട്ടിയില്ലെങ്കിൽ വൈകുന്നേരം അഞ്ച് മണിക്ക് മുൻപ് അല്ലെങ്കിൽ നാല് മണിക്ക് മുൻപ് നിങ്ങൾ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്യുക. കിട്ടിയില്ല എന്ന് പറയുക. ഒരാഴ്ചയോ രണ്ടാഴ്ചയോ ഒന്നും നിങ്ങൾ വെയിറ്റ് ചെയ്ത് നിൽക്കേണ്ട യാതൊരു ആവശ്യവും ഇല്ല. കാരണം കൊറിയർ അവർ നമ്മളോട് പറയുന്നത് മൂന്ന് വർക്കിംഗ് ഡേയ്സ് ആണ്, ത്രീ വർക്കിംഗ് ഡേയ്സ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളെ വിളിച്ചിട്ട് കിട്ടാത്തതായിരിക്കാം, ചിലപ്പോൾ നമ്പർ തെറ്റിയിട്ടുണ്ടാവാം, എന്തെങ്കിലുമൊക്കെ കാരണം കൊണ്ടാകാം നിങ്ങൾക്ക് കിട്ടാത്തത്. അപ്പോൾ റെയർ കേസ് മാത്രമേ അങ്ങനെ ഉള്ളൂ. അപ്പോൾ ഒന്ന് ഒരു കേസാണേലും രണ്ട് കേസാണേലും നമ്മൾ നമ്മളത് പറഞ്ഞു തരണം. കാരണം ഇങ്ങനെ നിങ്ങൾ പൈസ മുടക്കിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. പിന്നെ അപ്പോൾ നമ്മൾ നമ്മളെ കോൺടാക്ട് ചെയ്യുമ്പോൾ നമ്മളത് ഇവിടുത്തെ കൊറിയർ ഓഫീസിൽ വിളിക്കും. അവരവിടെ നിന്ന് ഫോളോ അപ്പ് ചെയ്ത് എവിടെയാണ് എത്തിയിട്ടുള്ളത്, എന്തുകൊണ്ടാണ്, അല്ലെങ്കിൽ ചിലപ്പോൾ മിക്കതും പിന്നെ റെസ്പോണ്ട് ചെയ്യാഞ്ഞിട്ടായിരിക്കും കിട്ടാത്തത്. അങ്ങനെയാണ് മിക്കതും വരുന്നത്. ചിലപ്പോൾ നിങ്ങൾ കോൾ എടുത്തിട്ടുണ്ടാവില്ല, അവർ വിളിക്കുമ്പോൾ അങ്ങനെയൊക്കെയാണ് സംഭവിക്കാറ് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ. ബാക്കി എല്ലാ കളക്ഷൻസും ഇഷ്ടംപോലെ കളക്ഷൻസ് കാറ്റലോഗിലുണ്ട് കേട്ടോ. ഇത് whitegold materials ആണ്, എഴുതി കാണിക്കുന്നുണ്ട്, റേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ കാറ്റലോഗും കൂടെ നിങ്ങൾ ചെക്ക് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക, ഇല്ലെങ്കിൽ നഷ്ടമായി പോകും. കാരണം അത്രയ്ക്ക് കളക്ഷനും അടിപൊളി സെലക്ഷനും കാറ്റലോഗിലുണ്ട്. റെഡിമെയ്ഡ് നൈറ്റുകളും ചുരിദാർ കട്ട് കൊണ്ടുവരണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചുരിദാർ കട്ട് ഇഷ്ടംപോലെ വന്നിട്ടുണ്ട്. ബൾക്കായിട്ട് വേണ്ടവർ സമയം ചോദിച്ചിട്ട് വീഡിയോ കോൾ ചെയ്യുകയാണെങ്കിൽ റെഡിമെയ്ഡ് നൈറ്റുകൾ കാണിച്ചു തരാം. അഞ്ചോ പത്തോ പീസ് എടുക്കേണ്ടവർ വീഡിയോ കോൾ ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. അതിന് അതിലധികം എടുക്കേണ്ടവർ മാത്രം വീഡിയോ കോളിലേക്ക് സമയം പറഞ്ഞിട്ട് കേട്ടോ, നേരത്തെ ചോദിച്ചിട്ട് വേണം വീഡിയോ കോൾ ചെയ്യാനായിട്ട്. പിന്നെ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ വരുന്നത്. പിന്നെ വേറെന്താണ്, എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടെങ്കിൽ പിന്നെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക, പറയാനായിട്ടും ശ്രദ്ധിക്കുക. പിന്നെ കമൻറ്റുകൾ അറിയിക്കുക. ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്തിടാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ ajrakh അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ വരുന്നുണ്ടെങ്കിൽ നമ്മൾ കമ്മ്യൂണിറ്റി ടാബിലായിരിക്കും മിക്കവാറും ഇടുക കേട്ടോ. അതും കൂടെ ഒന്ന് ശ്രദ്ധിച്ചേക്കുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank.